വാരപ്പെട്ടി പഞ്ചായത്തിലെ അത്തിത്തൊട്ടി മനക്കപ്പടി റോഡ് നാടിന് സമർപ്പിച്ചു. ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. ആന്റണി ജോൺ എംഎൽഎയുടെ പ്രത്യേക വികസന ഫണ്ട് ഉപയോഗിച്ചാണ് വാരപ്പെട്ടി പഞ്ചായത്തിലെ 10-ാം വാർഡിൽ അത്തിത്തൊട്ടി മനക്കപ്പടി റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. റോഡിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
വാരപ്പെട്ടിയെ സംബന്ധിച്ച് പഞ്ചായത്തിന്റെ പരിധിയിലൂടെ കടന്നു പോകുന്ന എല്ലാ റോഡുകളും, അത് പൊതുമരാമത്ത് വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള റോഡുകളും അതോടൊപ്പം തന്നെ ചില റോഡുകൾ നേരത്തെ പിഎംജിഎസ്വൈ സ്കീമിൽ ഉൾപ്പെടുത്തി നവീകരിച്ചിരുന്നു, അവരുടെ ആസ്തിയിലേക്ക് പെടുത്തിയിരുന്ന റോഡുകളുണ്ട്. ആ റോഡുകളും അതിന് പുറമെ പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള ഗ്രാമീണ റോഡുകളുമെല്ലാം നല്ല നിലയിൽ നവീകരിക്കുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ നമ്മൾ ഉറപ്പുവരുത്തിയിട്ടുള്ളത്. അത്തിത്തൊട്ടി മനക്കപ്പടി റോഡാണ് ഇപ്പോൾ നമ്മൾ എംഎൽഎ ഫണ്ടിൽ നിന്ന് തുക ചെലവഴിച്ചുകൊണ്ട് നവീകരിച്ചിട്ടുള്ളത്. ഇന്റർലോക്ക് വിരിച്ചുകൊണ്ടാണ് വളരെ മനോഹരമായി ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ മേഖലയിലും ജനങ്ങൾക്ക് റോഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യ വികസന കാര്യത്തിൽ നല്ല നിലയിൽ ഈ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇതിനോട് സഹകരിച്ച എല്ലാവരോടും പ്രത്യേകമായി നന്ദി കൂടി രേഖപ്പെടുത്തി.
പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ സി ശ്രീകല സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ എം സയ്യിദ്, പഞ്ചായത്ത് അംഗം പി പി കുട്ടൻ, മനോജ് നാരായണൻ, എം കെ അനീഷ് തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, KCV news.